നമസ്കാരം. വിവാഹ പൊരുത്തത്തിൽ സ്ത്രീ ദീർഘപൊരുത്തത്തിന് എന്ത് പ്രാധാന്യമാണുള്ളത്? എല്ലാ പൊരുത്തമുണ്ട്, 10-ൽ 7 പൊരുത്തമുണ്ട്, ദീർഘപ്പൊരുത്തം ഇല്ല. പിന്നെ ഞങ്ങൾക്കത് എടുക്കാൻ പാടുമോ, ജാതകം എടുക്കേണ്ടതുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ പൊരുത്തം എന്ന് പറയുന്ന 10-ൽ 7.5 പൊരുത്തമുണ്ട്, ദീർഘപ്പൊരുത്തം ഇല്ല. അവിടെ വളരെ ബുദ്ധിമുട്ടാണ് അവർക്ക്, അവൾ കൺഫ്യൂസ്ഡായി. അങ്ങനെ പല കാര്യത്തിലും ദീർഘപ്പൊരുത്തം ഇല്ലാത്തതുകൊണ്ട് മാത്രം നമ്മൾ ജാതകങ്ങൾ തള്ളിക്കളയാറുണ്ട്. എല്ലാ പൊരുത്തം ഉണ്ടായിട്ട് ദീർഘപ്പൊരുത്തം ഇല്ല എന്ന് പറഞ്ഞ് ജാതകം എടുക്കാതെ കല്യാണം വേണ്ടാന്ന് വെക്കുന്നവരുണ്ട്. അപ്പോൾ ഈ ഒരു സ്ത്രീയുടെ ജനിച്ച നാളിൽ നിന്ന് ദീർഘപ്പൊരുത്തം കൂട്ടുന്ന എങ്ങനെയാണെന്ന് ചിലർക്കൊക്കെ അറിയാം. ഒരു സ്ത്രീയുടെ ജനിച്ച നാളിൽ നിന്ന് എണ്ണിയാൽ 9-ൽ കുറഞ്ഞാൽ നമ്മളത് എടുക്കാറില്ല, അധമമാണ്. അപ്പോൾ അങ്ങനെ എണ്ണുമ്പോൾ 9 7 വന്നുള്ളൂ, 5 വന്നുള്ളൂ എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അത് എടുക്കാറില്ല, നമ്മളത് അധമത്തിലാണത് പറയുക. ഇനി കൂട്ടുമ്പോൾ 9 18-ൽ കൂടുകയാണെങ്കിൽ ഉത്തമമായിട്ടെടുക്കാം. 18-ലൊക്കെ കൂടി വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഉത്തമമായിട്ടെടുക്കാം. തൊട്ടടുത്ത ഏതെങ്കിലും നാളുകളൊക്കെ ആണെങ്കിൽ തിരിച്ചെണ്ണിക്കഴിയുമ്പോൾ 18-ൽ വന്നു കഴിഞ്ഞാൽ അതിനെ ഉത്തമമായിട്ടെടുക്കാൻ പറ്റും. മാത്രമല്ല മറ്റ് നമ്പറുകളൊക്കെയാണ് വരുന്നതെങ്കിൽ അതിനെ നമ്മൾ മധ്യമായിട്ടാണ് കണക്കാക്കുക. അതായത് ഇപ്പോൾ ഒരു 10 വന്നു, അല്ലെങ്കിൽ ഒരു 11 വന്നു, അതിനെയൊക്കെ നമ്മൾ മധ്യമമായിട്ടാണ് കണക്കാക്കുക. മധ്യമത്തിലെ സ്ത്രീ ദീർഘപ്പൊരുത്തം നമുക്ക് എടുക്കാവുന്നതാണ്. മധ്യമത്തിലാണെങ്കിൽ എല്ലാം ചേർന്ന് വരുന്ന പൊരുത്തങ്ങളും എല്ലാം ചേർന്ന് വരുന്ന കാര്യങ്ങളൊക്കെ കിട്ടുക എന്ന് പറയുന്ന അത്യപൂർവമാണ്. എങ്കിൽ തന്നെയും 10 പൊരുത്തങ്ങളിൽ 5 എണ്ണം ഉത്തമമാകുകയോ 3 എണ്ണം ഉത്തമവും 4 ആണെങ്കിലും മധ്യമവുമായിട്ടാണ് നമ്മൾ എടുക്കുക. അപ്പോൾ 3 എണ്ണമാണെങ്കിൽ ഉത്തമമായിട്ട് എടുക്കാം നമുക്ക്, കാരണം 4 ആണെങ്കിൽ മധ്യമമായിട്ടാണ് എടുക്കുക. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ സാമാന്യ പൊരുത്തം എന്ന് നമുക്കതിനെ പറയാൻ പറ്റും. ഉത്തമവും മധ്യമവും ഒക്കെ നോക്കുമ്പോൾ നമുക്ക് സാമാന്യം ചിലതിൽ നമ്മൾ ഈ പറയുന്ന സ്ത്രീ ദീർഘപ്പൊരുത്തം ചേരുന്നില്ല എന്നുള്ളതുകൊണ്ട് നമുക്കതിനെ നമുക്ക് എന്താണ് എടുക്കാൻ പറ്റാതെ വരുന്നു ജാതകം. ഇനി എല്ലാ പൊരുത്തം ഉണ്ടെന്നുണ്ടെങ്കിലും ഇപ്പോൾ ഈ പറയുന്ന സ്ത്രീ പൊരുത്തമൊക്കെ വന്നെന്നുണ്ടെങ്കിൽ രജുദോഷം ഉണ്ടെങ്കിൽ മറ്റു ശുഭപൊരുത്തങ്ങളുണ്ടെങ്കിലും അതിനെ ഒഴിവാക്കുന്നതാണ് നല്ലത്. അപ്പോൾ സ്ത്രീ ദീർഘപ്പൊരുത്തത്തിൽ നമ്മൾ പറഞ്ഞ് 3 ആണെന്നുണ്ടെങ്കിൽ അതിനെ അധമത്തിലെടുക്കാം. അതുപോലെ തന്നെ 9-ൽ കുറവാണെങ്കിൽ അധമത്തിനെടുക്കാം. 18-ൽ കൂടുതലാണെങ്കിൽ ഉത്തമത്തിലെടുക്കാം. 10, 11, 8 ഇങ്ങനെയൊക്കെയാണ് വരുന്നതെങ്കിൽ നമുക്കതിനെ മധ്യമത്തിലെടുക്കാം. അപ്പോൾ ഈ രീതിയിലൊക്കെയാണ് നമ്മൾ 10 പൊരുത്തങ്ങളിൽ 5 പൊരുത്തമാണ് വരുന്നതെങ്കിൽ നമുക്കതിനെ ഉത്തമമായിട്ട് തന്നെ കണക്കാക്കാം. 3 ആണെങ്കിൽ അതിനെ നമുക്ക് മധ്യമായിട്ടെടുക്കാം. 3 4 മധ്യമത്തിൽ എടുക്കുന്ന ഇതുമുണ്ട്. ഇനി അതിൽ കുറച്ചൊക്കെയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് രജു ദോഷവും കൂടെ ഉള്ളതാണെന്നുണ്ടെങ്കിൽ അതിനെ അധമത്തിൽ തന്നെയാണ് എടുക്കേണ്ടത്. അപ്പോൾ സ്ത്രീ ദീർഘപ്പൊരുത്തത്തിന് പ്രാധാന്യമുണ്ട്. പക്ഷേ ബാക്കി പൊരുത്തങ്ങളെല്ലാം ചേരുന്നു എങ്കിൽ സ്ത്രീ പൊരുത്തം 5 ആയാലും 3 ആയാലും 8 ആയാലും എടുക്കുന്നതിന് വിരോധമില്ല.